ചിത്രത്തിൻ്റെ തുടക്കത്തിൽ വിജനമായ പ്രദേശത്തുകൂടി ഭയന്നുറച്ചോടിക്കൊണ്ടിരിക്കുന്ന ഒരു യുവതിയെയാണ് കാണിക്കുന്നത്. ഈ ഒരു നേരത്ത് നിഗൂഢമാർന്നൊരു വാഹനം അവളെ പിന്തുടരുന്നുണ്ടായിരുന്നു. വാഹനത്തിലുണ്ടായിരുന്നയാൾ യുവതിയുടെ പക്കലേക്ക് വന്ന് അവൾക്ക് കുടിക്കാനായി കുറച്ച് വെള്ളം നൽകി. ശേഷം അയാൾ അവൾക്ക് ഒരു വെടിയുണ്ടയും ഒരു തോക്കും നൽകുകയാണ്. അവൾ ആ തോക്ക് ലോഡ് ചെയ്തു. ഈ ഒരു സമയത്ത് ആ വാഹനം അവൾക്കു നേരെ പാഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവൾ ആ തോക്കുപയോഗിച്ച് വാഹനത്തിനു നേരെ നിറയൊഴിച്ചെങ്കിലും ആ വാഹനം അവളെ ഇടിച്ചു തെറിപ്പിച്ചു. അങ്ങനെ ആ ഒരു യുവതി ദാരുണമായി കൊല്ലപ്പെടുകയാണ്. ശേഷം കാണിക്കുന്നത് ഒരു മരുഭൂമിയിലൂടെ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന ബോബി എന്ന യുവതിയെയാണ്. ഈ ഒരു സമയത്ത് ബോബിയുടെ സഹോദരിയായ അന്ന അവളെ വിളിക്കുകയാണ്. അന്ന ബോബി വഴക്കിട്ടിരുന്ന ബോബിയുടെ കാമുകനായ റെറ്റിനെക്കുറിച്ചാണ് അവളോട് സംസാരിച്ചിരുന്നത്. യാത്രക്കിടെ അന്ന പോകുന്ന വഴിയിലുണ്ടായിരുന്ന ഒരു ഗ്യാസ് സ്റ്റേഷനിലേക്ക് കയറി. ഈ ഒരു സമയത്ത് അവിടേക്കെത്തിയൊരു പോലീസുകാരൻ അവളോട് കൂൾ ഡ്രിങ്ക്സ് വേണോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ ബോബി അത് നിരസിച്ചു. ശേഷം ബോബി വീണ്ടും യാത്ര തുടർന്നു. ഈ ഒരു സമയത്ത് അന്ന വീണ്ടും അവളെ വിളിക്കുകയാണ്. അന്ന റെറ്റിനെ അവരുടെ പിതാവുമായി താരതമ്യം ചെയ്ത് സംസാരിച്ചത് ബോബിയെ കോപാകുലയാക്കി. ദേഷ്യത്തോടെ ബോബി തൻ്റെ കാറിൻ്റെ വേഗത കൂട്ടി. നിർഭാഗ്യവശാൽ അവൾ ചീറിപ്പാഞ്ഞു പോയിരുന്നത് ഒരു പോലീസുകാരൻ കാണാനിടയായി. അതോടെ പോലീസ് വാഹനം അവളെ പിന്തുടരാൻ ആരംഭിച്ചു. ആ പോലീസുകാരനടുത്തേക്ക് എത്തിയപ്പോഴാണ് അത് താൻ ഗ്യാസ് സ്റ്റേഷനിൽ വെച്ച് കണ്ടിരുന്ന ആ ഒരു പോലീസുകാരനാണെന്നുള്ള വസ്തുത അവൾ തിരിച്ചറിയുന്നത്. നിങ്ങളുടെ വാഹനത്തിൻ്റെ അമിത വേഗത കാരണം പോലീസ് വാഹനത്തിൻ്റെ ലൈറ്റുകൾ തകർന്നെന്നും അതിനാൽ തന്നെ ആയിരം ഡോളർ പിഴ ഈടാക്കുകയാണെന്നും അയാൾ ബോബിയോട് പറഞ്ഞു. ഇത് കേട്ട ബോബി ഞെട്ടിത്തെറിച്ചുകൊണ്ട് തൻ്റെ കയ്യിൽ അത്ര പണമൊന്നുമില്ലെന്ന് പോലീസുകാരനോട് പറഞ്ഞു. അതോടെ പോലീസുകാരൻ മുന്നൂറ് ഡോളർ നൽകിയാൽ കേസ് ഒതുക്കി തീർക്കാമെന്ന് അവൾക്ക് മറുപടി നൽകി. തൻ്റെ കയ്യിൽ പണമൊന്നുമില്ലെന്ന് അവൾ അറിയിച്ചതോടെ ഇവിടെ അടുത്തുള്ള ഗ്യാസ് സ്റ്റേഷനിൽ എ ടി എം ഉണ്ടെന്നും അവിടെ നിന്ന് എടുത്തു തന്നാൽ മതിയെന്നും പോലീസുകാരൻ അവളോട് പറഞ്ഞു. ഈ ഒരു സമയത്ത് അവളുടെ കാമുകനായ റെറ്റെ അവളെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പോലീസുകാരൻ ദേഷ്യത്തോടെ അവളുടെ ഫോൺ ആവശ്യപ്പെടുകയും അത് കൈവശം വയ്ക്കുകയുമാണ്. മറ്റു മാർഗമില്ലാതെ ബോബി ഗ്യാസ് സ്റ്റേഷനിലേക്ക് തിരിച്ചുപോയി. അവിടെ എത്തിയപ്പോഴാണ് തൻ്റെ A T M card work ചെയ്യുന്നില്ല എന്നുള്ള വസ്തുത അവൾ ഞെട്ടലോടെ തിരിച്ചറിയുന്നത്. കയ്യിൽ പണമില്ലാതെ നിന്നിരുന്ന അവൾക്ക് അവിടുത്തെ അറ്റൻഡറായ യുവാവ് ഒരു ബിയർ നൽകി. അയാൾ പോലീസുകാരൻ അത്ര ശരിയല്ലെന്ന് അവളെ അറിയിക്കുകയും എത്രയും വേഗം ഇവിടം വിടാൻ അവൾക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. അങ്ങനെ ബോബി ആ ഒരു പ്രദേശം വിട്ട് പോകാനൊരുങ്ങി. ഈ ഒരു സമയത്താവട്ടെ ആ പോലീസുകാരൻ ബോബിയെ കാത്തിരുന്നു കൊണ്ട് തൻ്റെ കാറിലിരുന്ന് ചിക്കൻ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ശേഷം അയാൾ ബോബിയുടെ മൊബൈൽ ഫോൺ തൻ്റെ കാറിലുണ്ടായിരുന്നൊരു ബോക്സിലേക്ക് അലക്ഷ്യമായിട്ടു. അതിനകത്ത് നിരവധി ഫോണുകളുണ്ടായിരുന്നു. അതിൽ നിന്നും ഈ പോലീസുകാരൻ ആദ്യമായിട്ടല്ല ഇത് ചെയ്യുന്നതെന്ന് വ്യക്തമാവുകയാണ്. പിന്നീട് ആ ഒരു പോലീസുകാരൻ തൻ്റെ തോക്കെടുത്ത് ബോബിയുടെ കാറിൻ്റെ ബ്രേക്ക് ലൈറ്റ് തകർത്തു. ശബ്ദം കേട്ടെങ്കിലും എന്താണ് സംഭവിച്ചതെന്ന് വാഹനം ഓടിച്ചിരുന്ന ബോബിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അല്പസമയത്തിനു ശേഷം പോലീസുകാരൻ ഒന്നുമറിയാത്ത ഭാവത്തിൽ വീണ്ടും ബോബിയുടെ പക്കലേക്കെത്തി. അയാൾ ബോബിക്ക് പൊട്ടിക്കിടക്കുന്ന ബ്രേക്ക് ലൈറ്റ് കാണിച്ചുകൊണ്ട് പിഴത്തുക ആവശ്യപ്പെടുകയാണ്. അയാൾ അവളെ പരിശോധിച്ചതിന് ശേഷം അവളുടെ ലൈസൻസ് പിടിച്ചു വാങ്ങി. ഇവിടെ അടുത്തൊരു റെസ്റ്റോറൻ്റ് ഉണ്ടെന്നും നീ അവിടേക്ക് ചെന്ന് അവിടെയുള്ള എ ടി എമ്മിൽ നിന്നും എനിക്ക് പണമെടുത്ത് നൽകണമെന്നും ഞാൻ നിനക്കവിടെ നിന്നും ഭക്ഷണം വാങ്ങിത്തരാമെന്നും അയാൾ അവളോട് പറഞ്ഞു. അല്ലെങ്കിൽ പണം കോടതിയിൽ പോയി അടയ്ക്കേണ്ടി വരുമെന്നും പറഞ്ഞ് അയാൾ അവളെ ഭീഷണിപ്പെടുത്തി. ശേഷം ആ ഒരു പോലീസുകാരൻ അവിടെ നിന്നും പോവുകയാണ്. ആശ്വാസത്തോടെ ബോബി തൻ്റെ കാറുമായി യാത്ര തുടരുകയാണ്. എന്നാൽ പിന്നീട് ആ പോലീസുകാരൻ ഒരു തോക്കെടുത്ത് അവളുടെ കാറിൻ്റെ ടയറിലേക്ക് നിറയൊഴിക്കുകയാണ്. നിയന്ത്രണം വിട്ട ബോബിയുടെ കാർ മൺകൂനയിൽ ഇടിച്ചു നിന്നു. ഭയചകിതയായി ബോബി കാറ് പുറകോട്ടെടുക്കാനായി ശ്രമിച്ചെങ്കിലും ടയറ് സ്ലിപ്പായിക്കൊണ്ടിരിക്കുകയാണ്. ഭീതിയോടെ പുറത്തേക്കിറങ്ങി നോക്കിയ അവൾ കണ്ടത് ആ പോലീസുകാരൻ തിരിച്ചു പോകുന്ന കാഴ്ചയാണ്. അതോടെ ബോബി അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. ഏറെ ദൂരം നടന്നു നീങ്ങിയ ബോബി അതീവ ക്ഷീണിതയായ നിലയിൽ അവിടെ ഉണ്ടായിരുന്നൊരു ഹോട്ടലിലേക്ക് എത്തിച്ചേർന്നു. തൻ്റെ കയ്യിൽ പണമില്ലാത്തതിനാൽ ബോബി ഒരാൾ മേശപ്പുറത്ത് വെച്ചിരുന്ന പൈസ അടിച്ചു മാറ്റി. ശേഷം അവൾ അവിടെയുണ്ടായിരുന്ന ഫോണിൽ നിന്നും തൻ്റെ കാമുകനായ റെറ്റിനെ വിളിച്ച് കാര്യങ്ങൾ വിവരിക്കുകയാണ്. എന്നാൽ അവൾ കള്ളം പറയുകയാണെന്ന് തെറ്റിദ്ധരിച്ച് റെറ്റി കോള് കട്ട് ചെയ്തു. ഈ ഒരു സമയത്ത് ആ ഹോട്ടലിലെ വെയിട്രസായ ആമി ബോബിയുടെ പക്കലേക്ക് എത്തിയിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പുറത്ത് താൻ പേടിച്ചിരുന്ന പോലീസുകാരൻ എത്തിയിരിക്കുന്നത് ബോബി ഭീതിയോടെ കാണുന്നത്. പേടിച്ചരണ്ടവൾ ആ ഹോട്ടലിൽ നിന്നും പുറത്തു കടക്കാനായി മറ്റു വഴികൾ അന്വേഷിച്ചു. അവൾ ആ ഹോട്ടലിൻ്റെ വാഷ്റൂം വഴി പുറത്തു കടക്കാനൊരു ശ്രമം നടത്തിയെങ്കിലും അതും പരാജയപ്പെട്ടു. ഈ ഒരു സമയത്താണവൾ ആ പോലീസുകാരൻ്റെ നിർദ്ദേശപ്രകാരം തൻ്റെ വാഹനം അവിടേക്ക് കെട്ടിവലിച്ചു കൊണ്ടുവരുന്ന കാഴ്ച കാണുന്നത്. അതോടെ അവൾ ഗ്യാസ് സ്റ്റേഷനിൽ ഒരക്രമം നടക്കുന്നുണ്ടെന്ന് പോലീസ് കൺട്രോൾ റൂമിലേക്ക് വിളിച്ചറിയിച്ചു. അതോടെ ആ ഒരു പോലീസുകാരനെ നിർദ്ദേശം ലഭിക്കുകയും അയാൾ അവിടെ നിന്നും പോവുകയുമാണ്. അയാൾ പോയതോടെ ബോബി പുറത്തേക്കിറങ്ങി തൻ്റെ കാറ് പരിശോധിച്ചു. ഈ ഒരു സമയത്ത് പൊട്ടിയ ടയറും ബ്രേക്ക് ലൈറ്റുമെല്ലാം മാറ്റിയ നിലയിലായിരുന്നു. എന്നാൽ താക്കോലില്ലാത്തതിനാൽ ആ വാഹനവുമായി രക്ഷപ്പെടാൻ അവൾക്ക് സാധിച്ചിരുന്നില്ല. ശേഷം അവൾ തൻ്റെ സഹോദരിയായ അന്നയെ വിളിച്ച് കാര്യങ്ങളെല്ലാം അറിയിക്കുകയാണ്. ഈ സമയത്ത് അവളെ ഞെട്ടിച്ചുകൊണ്ട് അവൾക്ക് പുറകിലായി ആ ഒരു പോലീസുകാരൻ പ്രത്യക്ഷപ്പെട്ടു. ശേഷം അയാൾ അവളുടെ മൊബൈലും കാറിൻ്റെ താക്കോലും അവൾക്ക് തിരിച്ചു കൊടുക്കുകയാണ്. ശേഷം ആ ഒരു പോലീസുകാരൻ അവിടെ നിന്നും തിരിച്ചുപോയി. അയാളുടെ ഈ പ്രവർത്തികൾ ബോബിയെ ആശയക്കുഴപ്പത്തിലാക്കിയിരുന്നു. ആശ്വാസത്തോടെ ബോബി ഈ സംഭവങ്ങളും തൻ്റെ സഹോദരിയെ വിളിച്ചറിയിച്ചു. ഒരു സമയത്താവട്ടെ ബോബി മോഷ്ടിച്ചിരുന്ന പൈസ എടുത്തിരുന്നത് ഹോട്ടലിലെ വെയിറ്ററസ്റ്റായ ആമിയാണെന്ന് ഹോട്ടൽ ഉടമ തെറ്റിദ്ധരിച്ചിരുന്നു. ഇക്കാരണം കൊണ്ട് തന്നെ അയാൾ ആമിയെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടിരുന്നു. അവളുടെ അവസ്ഥ കണ്ട് ബോബിക്ക് വിഷമം തോന്നി. ബോബി അവളോട് ഞാൻ നിന്നെ വീട്ടിലാക്കി തരാമെന്നും പറഞ്ഞുകൊണ്ട് അവളെ കാറിലേക്ക് കയറ്റി. ഇരുവരും തങ്ങളുടെ കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിത സാഹചര്യങ്ങളെപ്പറ്റി സംസാരിച്ചു. ബോബി നടന്ന സംഭവങ്ങളെല്ലാം അവളോട് വിശദീകരിക്കുകയും ആ പൈസ എടുത്തിരുന്നത് താനാണെന്ന് അവളെ അറിയിക്കുകയും ചെയ്തു. അക്കാര്യം തനിക്കറിയാമായിരുന്നുവെന്നും ഈ ജോലി ഞാൻ നിർത്താൻ ആഗ്രഹിച്ചിരുന്നെന്നും അതിനാൽ തന്നെ പ്രശ്നമൊന്നുമില്ലെന്നും ആമി ബോബിയോട് പറഞ്ഞു. ഇരുവരുടെയും വരവും കാത്ത് ആ ഒരു പോലീസുകാരൻ അവർ വന്നിരുന്ന വഴിയിൽ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അയാൾ ബോബിയുടെ കാറിലുണ്ടായിരുന്ന ആമിയെ വെടിവെച്ചു കൊന്നു. ദാരുണമായ ഈ ഒരു കാഴ്ച കണ്ട ആമി അക്ഷരാർത്ഥത്തിൽ ഞെട്ടിവിറച്ചു. വിഷമത്തോടെ പുറത്തേക്കിറങ്ങിയ ആമി പോലീസുകാരൻ അവിടേക്ക് പാഞ്ഞു വരുന്ന കാഴ്ച കാണാനിടയായി. ഉടൻ തന്നെ അവൾ കാറിലേക്ക് കയറി അവിടെ നിന്നും രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. എന്നാൽ ആ ഒരു പോലീസുകാരൻ അവളെ പിന്തുടരുകയും അവളുടെ വാഹനത്തിലിടിച്ച് അവളെ ഭയപ്പെടുത്തുകയുമാണ്. ഭീതിയോടെ മുന്നോട്ട് നീങ്ങിയ ആമി അവിടെ കണ്ടൊരു ട്രക്കിന് സമീപത്തായി തൻ്റെ വാഹനം നിർത്തി. കരഞ്ഞുകൊണ്ടവൾ ട്രക്ക് ഡ്രൈവറുടെ പക്കലേക്ക് ഓടിച്ചെന്ന് കാര്യങ്ങൾ വിവരിച്ചു. പോലീസുകാരൻ അവിടേക്കെത്തി ബോബി ഒരു കൊലപാതകിയാണെന്നും അവളുടെ കാറിൽ മൃതദേഹമുണ്ടെന്നുമെല്ലാം ട്രക്ക് ഡ്രൈവറോട് പറഞ്ഞു. ആശയക്കുഴപ്പത്തിലായി നിന്ന ട്രക്ക് ഡ്രൈവറെ അയാൾ തൽക്ഷണം കൊലപ്പെടുത്തി. പേടിച്ചിരണ്ട ബോബി തൻ്റെ കാറിലേക്ക് ഓടി രക്ഷപ്പെടാനായി ചീറിപ്പാഞ്ഞു പോവുകയാണ്. അമിത വേഗതയിൽ പോകുന്നതിനിടെ ഓവർഹീറ്റായി ബോബിയുടെ കാറ് കേടായി. അങ്ങനെ അവൾ പോകുന്ന വഴിയിൽ കണ്ട സ്ക്രാപ്പ് യാർഡിലേക്ക് തൻ്റെ വാഹനം കയറ്റുകയാണ്. വാഹനത്തിൽ നിന്നും പുറത്തേക്കിറങ്ങിയ അവൾ പോലീസുകാരനാണെന്ന് തെറ്റിദ്ധരിച്ച് അവിടെയുണ്ടായിരുന്ന എഡ് എന്ന യുവാവിനെ ആക്രമിച്ചു. തെറ്റു മനസ്സിലാക്കിയ ബോബി അയാളോട് ക്ഷമാപണം നടത്തി. നഴ്സിംഗ് പഠിച്ചിരുന്നവൾ പിന്നീട് അയാളുടെ കയ്യിലുണ്ടായ മുറിവ് വെച്ചുകെട്ടി. പിന്നീട് അവൾ കുളിക്കാനായി അവിടെയുണ്ടായിരുന്ന ഒരു റൂമിലേക്ക് കയറി. എന്നാൽ അവളെ ഞെട്ടിച്ചുകൊണ്ട് ഈ ഒരു സമയത്ത് ആ ഒരു പോലീസുകാരനും അവിടേക്കെത്തി. അവിടെ ചില സംഖ്യകൾ എഴുതിയ നിലയിൽ നിരവധി യുവതികളുടെ ഡ്രൈവിംഗ് ലൈസൻസുകൾ പതിച്ചു വെച്ചിരുന്നു. ഇതെല്ലാം താൻ കൊലപ്പെടുത്തിയ യുവതികളാണെന്നും അവരുടെ I D കാർഡുകളിലുള്ളത് ഇവിടെ നിന്നും രക്ഷപ്പെടാനായവർ എത്ര മീറ്റർ ഓടി എന്നുള്ള സംഖ്യയാണെന്നും പോലീസുകാരൻ അവളെ അറിയിച്ചു. ഭീതിയോടെ അവൾ ഓടി രക്ഷപ്പെടാൻ തുനിഞ്ഞെങ്കിലും എഡ് അവളെ അടിച്ചു വീഴ്ത്തി. ബോധരഹിതയായി നിലത്ത് വീണവളെ അവരിരുവരും ചേർന്ന് ബന്ധനസ്ഥയാക്കി. പിന്നീട് ബോധം വന്നതിനു ശേഷം എഡ് ആ ഒരു പോലീസുകാരൻ്റെ അനിയനായിരുന്നു എന്നുള്ള വസ്തുത ബോബി ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു. പിന്നീട് എഡ് ബോബിയെ ക്രൂരമായി പീഡിപ്പിക്കുകയാണ്. പിന്നീട് ആ ഒരു പോലീസുകാരൻ തൻ്റെ അമ്മയെക്കുറിച്ചെല്ലാം ബോബിയോട് സംസാരിക്കാൻ ആരംഭിച്ചു. തൻ്റെ കൈവശമുള്ള കത്തി അമ്മയുടെ താടിയെല്ലിൽ നിന്നും നിർമ്മിച്ചതാണെന്നൊക്കെ ഈ ഒരു സമയത്ത് അയാൾ ബോബിയോട് പറഞ്ഞിരുന്നു. സ്ത്രീകളെല്ലാം മോശക്കാരികളാണെന്നുള്ള തരത്തിലായിരുന്നു ആ ഒരു പോലീസുകാരൻ്റെ സംസാരം. ഞാൻ നിന്നെ തുറന്നുവിടാമെന്നും എൻ്റെ കൈകൊണ്ട് കൊല്ലപ്പെടുന്നതിന് മുൻപ് രക്ഷപ്പെടാനായി നീ ഓടിയ ദൂരം ഞാനിവിടെ നിൻ്റെ ലൈസൻസിലെഴുതി ചുമരിൽ തൂക്കിയിടുമെന്നും ആ പോലീസുകാരൻ ബോബിയോട് പറഞ്ഞു. അയാളുടെ സംസാര രീതി ഇഷ്ടപ്പെടാതെ ബോബി ആ മനുഷ്യൻ്റെ മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പി. ഇത് അയാളെ കൂടുതൽ പ്രകോപിതനാക്കി. ദേഷ്യത്തോടെ ആ മനുഷ്യനും എഡും ചേർന്ന് ബോബിയുടെ നാവ് ഛേദിച്ചു മാറ്റി. ശേഷം അവർ ബോബിയുടെ കെട്ടുകളെല്ലാം അഴിച്ചു മാറ്റി. ബോധരഹിതയായി കിടന്നിരുന്ന ബോബി അല്പസമയത്തിനു ശേഷമാണ് ഉണരുന്നത്. വേദനയോടെ അവൾ അവർ ഛേദിച്ചു മാറ്റിയിരുന്ന തൻ്റെ നാവിലേക്ക് നോക്കി. ശേഷം അവിടെയുണ്ടായിരുന്ന കത്തിയെടുത്ത് ബോബി രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. ഈ ഒരു കാഴ്ച എഡും പോലീസുകാരനും കണ്ടിരുന്നു. മരുഭൂമിയിലൂടെ രക്ഷപ്പെടാനായി ശ്രമിച്ചിരുന്ന അവൾക്കരികിലേക്ക് തൻ്റെ കാറുമായി പോലീസുകാരനെത്തി. യുവതികളെ ഗെയിം കളിക്കുന്ന രീതിയിൽ കൊലപ്പെടുത്തുന്നത് സൈക്കോയായ ആ പോലീസുകാരൻ്റെ ഒരു ഹരമായിരുന്നു. ഈ സമയത്തെല്ലാം അയാൾ അവൾ എത്ര ദൂരം ഓടിയെന്ന് ട്രാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അല്പദൂരം ഓടിയതിനു ശേഷം ക്ഷീണിതയായ ബോബി ഇടറി വീണു. അതോടെ ആ ഒരു പോലീസുകാരൻ അവൾ എത്ര ദൂരം ഓടിയെന്ന് നോട്ട് ചെയ്തുകൊണ്ട് പുറത്തേക്കിറങ്ങി. ശേഷം അയാൾ അവൾക്ക് ഒരു കുപ്പി വെള്ളം നൽകി. ദേഷ്യത്തോടെ ബോബി അത് ഒഴിച്ചു കളഞ്ഞു. ശേഷം അയാൾ ചിത്രത്തിൻ്റെ തുടക്കത്തിൽ യുവതിയോട് ചെയ്തിരുന്നത് പോലെ ബോബിക്കും ഒരു തോക്കും ഒരു വെടിയുണ്ടയും നൽകി. എന്നാൽ അയാളുടെ കണക്ക് കൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് ബോബി ആ തോക്കെടുത്ത് സ്വയം നിറയൊഴിക്കുകയാണ് ചെയ്തത്. ഈ ഒരു കാഴ്ച കണ്ട് പോലീസുകാരൻ ദേഷ്യത്തോടെ കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി. അയാൾ അവളെ പരിശോധിച്ചു. എന്നാൽ അവളുടെ തലയിൽ മുറിവൊന്നും ഉണ്ടായിരുന്നില്ല. ഉടനെ അവൾ തൻ്റെ പക്കലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് ആ പോലീസുകാരനെ കുത്തുകയും അയാളുടെ കാറിലേക്ക് ഓടുകയും ചെയ്തു. എന്നാൽ അവൾ പോലീസുകാരൻ്റെ കാറിലേക്ക് കയറി താക്കോൽ തിരയുന്ന സമയത്ത് ആ ഒരു പോലീസുകാരൻ അവിടേക്കെത്തി. അതോടെ അവൾ കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. എന്നാൽ പോലീസുകാരൻ അവളെ പിടികൂടി ആക്രമിക്കാൻ ആരംഭിച്ചു. ഈ ഒരു സമയത്ത് അവൾ ആ പോലീസുകാരൻ്റെ തോക്കിലെ വെടിയുണ്ടകൾ അയാൾ അറിയാതെ എടുത്തു മാറ്റിയിരുന്നു.
താക്കോൽ കൈവശപ്പെടുത്തിയിരുന്നവൾ പിന്നീട് കയ്യിൽ കിട്ടിയിരുന്ന കല്ലെടുത്ത് അയാളെ അടിച്ചു വീഴ്ത്തി. ഉടൻ തന്നെ അവൾ കാറിലേക്ക് കയറി അതിൽ അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. പോകുന്ന സമയത്ത് അവൾ ആ പോലീസുകാരൻ എഴുന്നേൽക്കുന്നത് കാറിലെ മിററിൽ കണ്ടിരുന്നു. ദേഷ്യത്തോടെ ബോബി കാർ തിരിച്ച് അയാൾക്കു നേരെ പായിച്ചു. തോക്ക് കൈവശമുള്ള ധൈര്യത്തിൽ ആ പോലീസുകാരൻ അവൾക്കു നേരെ നിറയൊഴിച്ചു. ഈ ഒരു സമയത്താണ് ആ പോലീസുകാരൻ അതിൽ ലോഡ് ചെയ്തിരുന്ന ഒരേയൊരു വെടിയുണ്ട മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ള വസ്തുത തിരിച്ചറിയുന്നത്. കാരണം അതിലെ വെടിയുണ്ടകളെല്ലാം ബോബിയുടെ പക്കലാണ്. കോപത്തോടെ ബോബി ആ കാറിടിച്ചു കയറ്റി പോലീസുകാരനെ കൊലപ്പെടുത്തി. ശേഷം തൻ്റെ നാവ് വീണ്ടെടുക്കാനായി ബോബി ഗാരേജിലേക്ക് പോയി. പോലീസുകാരൻ്റെ തോക്കുമേന്തി വന്നിരുന്നവൾ ചുറ്റിലും പരിശോധിച്ചതിനു ശേഷം അവർ സിങ്കിലിട്ടിരുന്ന തൻ്റെ നാക്കെടുത്തു. കേടാവാതിരിക്കാനായി അവളത് ഐസ് നിറച്ച ഒരു ബോക്സിലേക്ക് മാറ്റി. ഹോസ്പിറ്റലിലേക്കെത്തിയാൽ അത് വീണ്ടും തുന്നി പിടിപ്പിക്കാമെന്ന് ബോബിക്ക് അറിയാമായിരുന്നു. അവളെ കണ്ട് ഞെട്ടലോടെ എഡ് അവിടേക്കെത്തി. കോപാകുലയായ ബോബി അവിടെ കിടന്നിരുന്ന ഒരു ഇരുമ്പ് ദണ്ട് ഉപയോഗിച്ച് എഡിനെ കൊലപ്പെടുത്തി. അവൾ പിന്നീട് തെളിവിനായി ആ പോലീസുകാരൻ കൊലപ്പെടുത്തിയിരുന്ന യുവതികളുടെയെല്ലാം ഡ്രൈവിംഗ് ലൈസൻസുകൾ ശേഖരിച്ചു. അതെല്ലാം എടുത്ത് അവൾ അവിടെ നിന്നും തിരിച്ചു പോവുകയാണ്. അതെല്ലാം കാറിലേക്കിട്ടുകൊണ്ട് അവൾ പോലീസുകാരൻ്റെ വാഹനത്തിൽ അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. പോകുന്ന വഴിയിൽ അവളുടെ കാമുകനായ റെറ്റെ അവളുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ടായിരുന്നു. ആപത്ത് സമയത്ത് തന്നെ സഹായിക്കാത്ത റെറ്റിൻ്റെ ഫോൺ കോൾ കണ്ട് ബോബി ദേഷ്യത്തോടെ തൻ്റെ മൊബൈൽ ഫോൺ വലിച്ചെറിഞ്ഞു. അവിടെ നിന്നും അവൾ ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു പോകുന്ന രംഗങ്ങൾ കാണിച്ചുകൊണ്ടാണ് ചിത്രം അവസാനിക്കുന്നത്.